നമസ്കാരം, ഇത് Oneindia Malayalam. ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെ മന്ത്രിക്ക് സ്ഥാനമൊഴിയേണ്ടി വന്ന സാഹചര്യത്തിൽ പ്രസക്തമാകുന്നത് നിയമസഭയിൽ അനിൽ അക്കര എം എൽ എ ഉയർത്തിയ ആരോപണമാണ്. മാർച്ച് പതിമൂന്നിന് സഭയിൽ സംസാരിക്കവേ മുഖ്യമന്ത്രിയുടെ വരെ ഫോൺ ചോർത്തിയതായി എം എൽ എ പറഞ്ഞിരുന്നു. കോട്ടയം കേന്ദ്രീകരിച്ചാണ് ചോർത്തൽ നടന്നതെന്നും ഇരുപത്തിയേഴ് സി പി എം നേതാക്കളുടെ ഉൾപ്പെടെ ഫോൺ ചോർത്തിയെന്നും പറഞ്ഞത് പ്രസക്തമായത് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ മന്ത്രി എ കെ ശശീന്ദ്രന്റേതെന്ന പേരിൽ സംഭാഷണം പുറത്തുവിട്ടപ്പോഴാണ്. കേരളത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമല്ല ഫോണിനു പോലും സുരക്ഷയില്ലെന്നായിരുന്നു നിയമസഭയിലെ ആരോപണം. വടക്കാഞ്ചേരി പീഡനക്കേസിൽ ഇടപെട്ട ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയുമായി താൻ ഫോണിൽ സംസാരിച്ചത് ചോർത്തി തൊട്ടടുത്ത ദിവസം സർക്കാർ അനുകൂല പത്രം പ്രസിദ്ധീകരിച്ചതോടെയാണ് ഇതേക്കുറിച്ച് അന്വേഷിച്ചതെന്ന് അനിൽ അക്കര പറയുന്നു. കോട്ടയം കേന്ദ്രീകരിച്ച് പോലീസ് വകുപ്പും ബി എസ് എൻ എല്ലിലെ ചില ജീവനക്കാരുമാണ് ചോർത്തുന്നത്. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഫോണും ചോർത്തിയിട്ടുണ്ട്. മന്ത്രിസ്ഥാനം ലഭിക്കാതെ പോയ മുതിർന്ന സി പി എം നേതാക്കളുടെ വരെ ഫോൺ ചോർത്തിയിട്ടുണ്ട്. ബി എസ് എൻ എൽ ജീവനക്കാരുടെ ബന്ധുക്കൾക്ക് വരെ ചോർത്താവുന്ന തരത്തിൽ ലളിതമായ സംവിധാനമാണ് അതീവ സുരക്ഷ വേണ്ട ഇക്കാര്യത്തിലുള്ളത്. ആർക്കും ആരുടെയും സ്വകാര്യ സംഭാഷണം ലഭ്യമാക്കാവുന്ന രീതി കേരളത്തിലെ സുരക്ഷാ സംവിധാനങ്ങളുടെ പാളിച്ചയാണെന്നും Anil Akkara M L A ആരോപിക്കുന്നു. അതേസമയം എ കെ saseendran ലൈംഗിക ചുവയോടെ ഫോണിൽ സംസാരിച്ചെന്ന ആരോപണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan അറിയിച്ചു. ആരാണ് കേസ് അന്വേഷിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കുറ്റമേറ്റല്ല saseendran മന്ത്രിസ്ഥാനം രാജിവെച്ചത്, ധാർമ്മികതയേറ്റാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഞായറാഴ്ചയാണ് എ കെ ശശീന്ദ്രന്റേതെന്ന് കരുതുന്ന ശബ്ദരേഖ പുറത്തുവന്നത്. ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലായിരുന്നു ഇത് പുറത്തുവിട്ടത്. കണ്ണൂർ സ്വദേശിയായ വിധവയോടുള്ള സംഭാഷണമെന്നാണ് ചാനൽ അറിയിച്ചത്. സംഭാഷണത്തിലുടനീളം പുരുഷ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. ആരോപണമുയർന്നതിനെ തുടർന്ന് saseendran രാജിവെച്ചിരുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.